തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ ടെനൻസ് അല്ലെങ്കിൽ ലീസിനെടുക്കുന്നവർ കൃത്യമായി കാര്യങ്ങൾ ചെയ്യാതെ വരുമ്പോൾ അതിനെ ഉടമസ്ഥനും അതിന് ചുമതലപ്പെട്ടവർക്കും പ്രയാസം വരും. ഇതുപോലെ ആവശ്യമില്ലാത്തത് നമ്മുടെ ശരീരത്തിൽ കയറും. 1 രാജാക്കന്മാർ 15-ാം അധ്യായത്തിൻ്റെ 11-12 വാക്യങ്ങൾ, അബീശാലോമിൻ്റെ മകൻ ആസ തൻ്റെ പിതാവായ ദാവീദിനെ പോലെ യഹോവയ്ക്ക് പ്രസാദമായുള്ളത് ചെയ്തു. അവൻ പുരുഷ മെദീനക്കാരെ ദേശത്തു നിന്നും പുറത്താക്കി തൻ്റെ പിതാക്കന്മാർ ഉണ്ടാക്കിയിരുന്ന സകല വിഗ്രഹങ്ങളെയും നീക്കിക്കളഞ്ഞു. Their own room, imagine fear, worry, doubt and insecurity living in your house, dragging you down, stealing your joy. നിൻ്റെ മനസ്സിലുണ്ടാകുന്ന പേടിയും ഭയവും പ്രതികൂലങ്ങളും ഒക്കെ നിന്നെ തളർത്തിക്കളയും. നിൻ്റെ സന്തോഷം, നിൻ്റെ വീട്ടിൽ നിൻ്റെ ഭാര്യ, നിൻ്റെ പിള്ളേർ, അല്ലെങ്കിൽ നിൻ്റെ ഭർത്താവ്, നിൻ്റെ അയൽവക്കക്കാർ, അല്ലെങ്കിൽ പള്ളിക്കാർ, അല്ലെങ്കിൽ മറ്റ് സമൂഹത്തിലുള്ളവർ, നീ ഏർപ്പെട്ട് നിൽക്കുന്ന മേഖലയിലുള്ളവർ, ജോലിയിലുള്ളവർ ഒക്കെ നിൻ്റെ സന്തോഷം കളയും. ഈ ആവശ്യമില്ലാത്തതിനെ ഒഴിവാക്കാൻ, taking your peace to do something King Asa did. Asa രാജാവ് ചെയ്തതുപോലെ പിതാക്കന്മാരുടെ ആ നല്ല വഴികളിൽ നടക്കുവാൻ you need to evict some tenants that have been living in your mind. ആവശ്യമില്ലാത്ത സകല വിഗ്രഹാരാധനകളും ആവശ്യമില്ലാത്ത സകല പാപങ്ങളും ആവശ്യമില്ലാത്ത സകല ദുഷ്ടചിന്തകളും നിൻ്റെ മനസ്സിൽ നിന്ന് മാറ്റണം. നീ നിൻ്റെ സന്തോഷം വരാൻ you need to tell fear to you are evicted. നീ ആ പേടിയോട് പറയണം, നീ എനിക്ക് പേടിയില്ലടാ, ഇൻസെക്യൂരിറ്റി എനിക്ക് പേടിയില്ല. I am not living afraid of what might happen. എന്നാ സംഭവിക്കുന്നു പേടിച്ചൊന്നുമല്ല ഞാൻ ജീവിക്കുന്നത്. My future in God's hand. ദൈവത്തിൻ്റെ കരങ്ങളിലാണ് എൻ്റെ ജീവിതം, എൻ്റെ ഭാവി. ടെൽ വെറി, ദുഃഖത്തോട് പറയണം, you have lost your lease. നിൻ്റെ ലീസ് അവസാനിച്ചിരിക്കുന്നു. ഇനിയും ഞാൻ നിൻ്റെ ദുഃഖത്തിന്, ദുഃഖമേ എനിക്ക് നിന്നിൽ എന്നെ എൻ്റെ ഹൃദയത്തിലും മനസ്സിലും ശരീരത്തിലും ഇനി നിനക്ക് സ്ഥാനമില്ല. Tell doubt, your time is up, you are no longer welcome here.
ഈ സംശയമുണ്ടല്ലോ, അതിനോട് പറയണം, എനിക്കിത് യാതൊരു സംശയവുമില്ല, ഈ കാര്യം ദൈവം നടത്തിത്തരും. വ്യക്തിപരമായി നമ്മൾക്ക് എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ പറയുന്നത്. ദൈവമായുള്ള കൂട്ടായ്മയായിരിക്കണം, ദൈവമായുള്ള ബന്ധമായിരിക്കണം. ഇതിനോടെല്ലാം നോ പറയുവാൻ, get out, I am not going to intimidated by you. നിന്നാൽ ഞാൻ ക്ഷീണിതനാകാൻ പോകുന്നില്ല, നിന്നെ പുറത്താക്കി കളഞ്ഞിരിക്കുന്നു. ആവശ്യമില്ലാതെ നമ്മളെ അലട്ടുന്ന, ക്ഷീണിപ്പിക്കുന്ന, മരവിപ്പിക്കുന്ന, സങ്കടം വരുത്തുന്ന, വേദനിപ്പിക്കുന്ന സകലത്തെയും ഹൃദയത്തിൽ നിന്നും മനസ്സിൽ നിന്നും ശരീരത്തിൽ നിന്നും പുറത്താക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനങ്ങളാൽ നിങ്ങളെ ശക്തീകരിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, സ്കൂൾ, കോളേജ്, മറ്റ് കലാലയങ്ങളൊക്കെ ആരംഭിക്കുന്നതായിട്ടുള്ള ഈ പ്രത്യേക സമയത്ത് ഭാരതത്തിലും ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ വിവിധ സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എല്ലാ മനുഷ്യരെയും ഈ കാലഘട്ടങ്ങളിൽ ഭാരപ്പെടുത്തുന്ന, പ്രയാസപ്പെടുത്തുന്ന, ആവശ്യമില്ലാത്ത ധാരാളം കാര്യങ്ങൾ ഹൃദയത്തിലും മനസ്സിലും വെച്ചുകൊണ്ട് നടന്ന് രോഗികളായി, ഭാരമുള്ളവരായി, ക്ഷീണമുള്ളവരായി, ഒരു സമാധാനമില്ലാത്തവരായി പോകുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഈ വചനം കാണുന്ന, കേൾക്കുന്ന അപ്രകാരമുള്ള ഏർപ്പെട്ടവർക്കും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അത്ഭുത വിടുതൽ, അത്ഭുത സമാധാനം, അത്ഭുത ശക്തി നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, അമേരിക്കൻ ഐക്യനാടുകളുടെ പ്രസിഡന്റ് ട്രംപ് തൻ്റെ പ്രവർത്തന മേഖലകളിൽ കൂടെ പ്രവർത്തിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിലായിരിക്കാൻ സഹായിക്കാൻ ചാട്ട് WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകൾ, പ്രത്യേകിച്ച് ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, കുഞ്ഞുങ്ങളായി പഠിക്കുന്നവർ, പഠിപ്പിക്കുന്നവർ, കർത്താവേ, പുതിയ കലാലയ വർഷം ആരംഭിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ തിരക്കിൻ്റെ മധ്യത്തിൽ കുഞ്ഞുങ്ങളുടെ മേൽ, അധ്യാപകരുടെ മേൽ, അനധ്യാപകരുടെ മേൽ, കർത്താവെ, എല്ലാ ഓഫീസുകളുടെ മേൽ, വിദ്യാഭ്യാസ മേഖലകളുടെ മേൽ, ഞങ്ങളുടെ വിദ്യാഭ്യാസ മന്ത്രി, എല്ലാ പ്രവർത്തന മേഖലകളിൽ, എല്ലാ കലാലയങ്ങളിലും എപ്രകാരമുള്ളവരുടെ മേലും ഒരുപോലെ കൃപ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.